യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒരുപാട് പേർ ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുന്ന, ദൈവവചനം കേൾക്കുന്ന ഒരു നല്ല ദിവസവും സമയവുമാണിന്ന്. ഒത്തിരി പ്രതീക്ഷയോടെ ആയിരിക്കാം ദൈവത്തിൻ്റെ അത്ഭുതകരമായ നടത്തിപ്പ്, ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ജീവിതത്തിലെന്നും അനുഭവിക്കാൻ കഴിയട്ടെ. ദൈവത്തിൽ നിന്നുള്ള സമാധാനവും സന്തോഷവും നമുക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. നിങ്ങൾ ഈ വചനങ്ങളെ ആത്മാർത്ഥമായി സ്വീകരിക്കുന്നതിന് നന്ദി പറയുകയാണ്. കാരണം ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുന്നത് കാണുമ്പോൾ സ്വർഗം നിങ്ങളെ ഓർത്ത് സന്തോഷിക്കും. ഒരാൾക്ക് ദൈവത്തിൻ്റെ പ്രീതി ലഭിക്കാനിടയാകും. കാരണം നാം ദൈവവചനം കേൾക്കുമ്പോൾ ദൈവത്തെ ബഹുമാനിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ആ വാക്കിന് ചെവി കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യമാണ് അളവില്ലാത്ത വിധത്തിൽ ഒരു വ്യക്തിക്ക്, കുടുംബത്തിന് ലഭിക്കുക. പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, അങ്ങയുടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, കേൾക്കുന്ന, പല സമയങ്ങളിൽ കേൾക്കുന്ന, ഈ സമയത്തു തന്നെ അത് കേൾക്കുന്ന സകലരെയും അനുഗ്രഹിക്കണമേ. ഇവിടെയുള്ള ഓരോ പ്രാർത്ഥനകളെയും അങ്ങ് ഏറ്റെടുക്കുന്നതിന് നന്ദി. ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കുന്നതിന് നന്ദി. ഓരോ കാര്യങ്ങളിലും ദൈവീക ഇടപെടലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് കേൾക്കുന്ന വചനം ഈ വ്യക്തിക്ക്, ഈ കുടുംബത്തിന് ഒരു വിടുതലിന് നിമിത്തമാകട്ടെ, കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനം കേൾക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യമാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം. മുപ്പത്തെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. എത്ര വർഷം? മുപ്പത്തിയെട്ട് വർഷം രോഗിയായ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവനെ യേശു കണ്ടു. മുപ്പത്തിയെട്ട് വർഷം, ഒരുപാട് ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗം മുഴുവൻ ജീവിതം ഒന്നുമാകാതെ എങ്ങുമെത്താതെ പരാജയപ്പെട്ടവനെ പോലെ കിടക്കുകയാണ്.
പക്ഷെ ഒരു അത്ഭുതമാണ്, അവനെ കാണാൻ യേശു അവിടെ ചെന്നു. അവനെ കാണാൻ, അവനെ സൗഖ്യമാക്കാൻ, അവനെ എഴുന്നേൽപ്പിക്കാൻ, അവൻ്റെ ലൈഫിലൊരു പുതിയ അധ്യായം തുറക്കാൻ യേശു അവൻ്റെ അടുത്തു ചെന്നു. ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ദൈവം നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങളുടെ അടുത്തു വരുന്ന ദിവസമാണ്. ദൈവം നിങ്ങളെ കാണാൻ വരുന്ന സമയമാണ്. എന്നെ കാണാൻ, തകർന്നിരിക്കുന്ന എന്നെ കാണാൻ, സങ്കടപ്പെട്ടിരിക്കുന്ന എന്നെ കാണാൻ, വീണ് കിടക്കുന്ന എന്നെ കാണാൻ, എന്നെ കാണാൻ ഓരോ ദിവസവും ദൈവം വരുന്നുണ്ട് ദൈവവചനത്തിലൂടെ. ഈ കുളക്കരയിൽ കിടന്ന ഈ രോഗിയെ കാണാൻ യേശു വന്നു. എൻ്റെ കുടുംബത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ കാണാൻ യേശു വരുന്ന സമയമാണ്. എന്നെ കാണാൻ ആരും വരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരും കാണും. എനിക്കാരുമില്ലല്ലോ, ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടോ? നിന്നെ കാണാൻ യേശു വരുന്നുണ്ട് ദൈവവചനത്തിലൂടെ. നിന്നെ കാണാൻ വെറുതെ കണ്ടൊരു ഹായ് പറയാൻ മാത്രമല്ല, നിനക്കൊരു സൗഖ്യം നൽകാൻ, നിനക്കൊരു വലിയ വിടുതൽ തരാൻ യേശു നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എത്ര വർഷമാ പഴക്കമുള്ളതാകട്ടെ, എത്ര വർഷം പഴക്കമുള്ളതാകട്ടെ, എത്ര നാളുകളായി ഇതേ അവസ്ഥയിൽ തുടരുന്നൊരു സാഹചര്യമാകട്ടെ, മാറ്റം വരുത്താൻ ഒരു നിമിഷം മതി. മാറ്റം വരാൻ അധികം സമയമൊന്നും വേണ്ട, കുറച്ച് സമയം മതി. എനിക്കിന്ന് അങ്ങനെ തോന്നുകയാണ്. മുപ്പത്തെട്ട് വർഷം ബെത്സയിദ കുളക്കരയിൽ കിടന്ന രോഗി ചിന്തിച്ചിട്ടുണ്ടാകും ചിലപ്പം, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയല്ലോ, പലരും സൗഖ്യമായിപ്പോയി, എൻ്റെ ഭാവി പോയല്ലോ, ഞാനിവിടെ കിടന്ന് മരിക്കുകയുള്ളൂ, എന്നെ കാണാൻ പോലും ആരും വരുന്നില്ലല്ലോ, ഞാനൊരു തികഞ്ഞ പരാജിതനായി പോയല്ലോ. പക്ഷേ ഒരു കാര്യമുണ്ട്, അങ്ങനെ ചിന്തിച്ചാൽ പോലും ആ ചിന്തിച്ച വ്യക്തിയെ കാണാനും രക്ഷിക്കാനും യേശു അവിടെ ചെന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളായിരിക്കുന്ന ഭവനത്തിൽ, നിങ്ങളായിരിക്കുന്ന മുറിയിൽ, നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തിൽ, നിങ്ങൾ തകർന്ന് മനസ്സ് വേദനിച്ച് വിഷമിച്ച് ഒക്കെ ഇരിക്കുവാണോ? നിന്നെ കാണാൻ യേശു വരുന്നുണ്ട്. നിന്നെ കാണാൻ യേശു വരുന്നുണ്ട്. കാണാൻ മാത്രമല്ല, ആ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ, ആ അവസ്ഥയിൽ നിന്ന് കൈപിടിച്ച് നിന്നെ ഒന്ന് ജീവിതത്തിലേക്ക് കയറ്റാൻ. കൈപിടിച്ച് ജീവിതത്തിലേക്ക് കയറ്റുന്നത് ദൈവമാണ്. പലരും തകർന്നു പോയവരാണ്, പലരും പരാജയപ്പെട്ടവരാണ്, പലരും പപ്പടം പൊടിയുന്ന പോലെ പൊടിഞ്ഞവരാണ്. കാഴ്ചയിലല്ല, മനസ്സുകൊണ്ട്, ഉള്ളുകൊണ്ട്.
പല പ്രശ്നങ്ങൾ കൊണ്ട് നൂറ് സ്വപ്നങ്ങളോടുകൂടി ആ ജീവിതം തുടങ്ങിയത് ഒന്നുപോലും ശരിയായില്ലെന്ന് പറയുന്നവരുണ്ട്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരാഗ്രഹവും നടന്നു കിട്ടിയില്ലെന്ന് പറയുന്നവരുണ്ട്. എൻ്റെ നല്ല സമയം പോയി, എൻ്റെ നല്ല പ്രായം പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. നിന്നെ കാണാൻ യേശു വരുന്നുണ്ട്. ചിലർ ചിലരാൽ ചതിക്കപ്പെട്ടു പോയവരാണ്. ചിലരാൽ ചില വ്യക്തികളാൽ വാശി ദേഷ്യ വൈരാഗ്യത്തിൻ്റെ ഭാഗമായി തകർന്നു പോയവരാണ്. വീണ് കിടക്കുന്നവരുണ്ട്. ബത്സയിദ കുളക്കരയിൽ വർഷങ്ങളോളം കിടന്ന ആളെപ്പോലെ ഒന്നും മേലാത്തൊരവസ്ഥയിൽ, എവിടെയും എത്താത്തൊരവസ്ഥയിൽ. സാരമില്ല, നിന്നെ കാണാനും രക്ഷിക്കാനും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും യേശു നിന്നെ കാണാൻ ഇന്ന് വരും. ഇന്ന് ഈ വെള്ളിയാഴ്ച ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ കാണാൻ യേശു വരുന്ന ദിവസമാണ്. എന്നോട് സംസാരിക്കാൻ യേശു വരുന്ന ദിവസമാണ്. എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ, എൻ്റെ രക്ഷയ്ക്ക് എൻ്റെ യേശു എൻ്റെ അടുത്തേക്ക് വരുന്ന ദിവസമാണ്. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ കാണുന്നവരും കേൾക്കുന്നവരുമുണ്ട്. ഇന്നലെ സമാധാനമില്ലാതെ ഉറങ്ങാൻ പറ്റാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നവരുണ്ട്. ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇതെന്തൊരു ജീവിതമാണ് എൻ്റേത്, എന്നെപ്പോലെ ഒരു ശപിക്കപ്പെട്ടവൻ വേറെ ആരും ഉണ്ടാവില്ല എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. നിന്നെ കാണാനാ യേശു ഇന്ന് വരുന്നത്. തകർന്നു പോയ നിന്നെ കാണാൻ, തകർന്നു പോയ നിനക്ക് ഒരു ജീവിതം തരാൻ, കൈപിടിച്ചുയർത്താൻ യേശു ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാം. കർത്താവേ, വചനം കേൾക്കുമ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം, ആ മുപ്പത്തെട്ട് വർഷമായി കിടന്ന ആ രോഗിയെ കാണാൻ യേശു വന്നു. ആ രോഗിയെ സുഖപ്പെടുത്താൻ യേശു വന്നു. ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് കയറ്റിക്കൊണ്ടു പോകാൻ യേശു വന്നതുപോലെ എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ എന്ന് ഇരിക്കുന്ന കസേരയിലിരുന്ന് പ്രാർത്ഥിച്ചേ. ആ ഇപ്പോൾ എവിടെയാണെങ്കിലും ഒന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചേ, ശബ്ദത്തിലല്ലെങ്കിൽ പോലും ഒന്ന് ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിച്ച്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിച്ച്, എന്നെ ജീവിതത്തിലേക്കൊന്ന് കയറ്റി വരണം, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം തരണമേ. ഒന്നോ രണ്ടോ വർഷമല്ല, എൻ്റെ ആയുസിൻ്റെ പകുതിയോളം ഞാൻ സഹിച്ചു. ജീവിതത്തിൽ ഒരു സമാധാനം എനിക്കുണ്ടായില്ല. കിടന്ന കിടപ്പിലായവനെ എഴുന്നേൽപ്പിച്ചൊരു ദൈവത്തിനകത്ത് കാണാം. നിൻ്റെ ഈ അവസ്ഥയിൽ നിന്ന്, ഈ കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ദൈവം എഴുന്നേൽപ്പിക്കും. ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ഈ രോഗത്തിൽ നിന്ന് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ഈ മനസ്സ് ഡിപ്രഷനായി ഈ സമയത്ത് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. എല്ലാവരാലും ഒറ്റപ്പെട്ടു പോയോ, ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. സാമ്പത്തികമായി തകർന്നു പോയോ, സാമ്പത്തികം തന്ന് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ആരോഗ്യം തന്ന് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. സമാധാനം തന്ന് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. സൗഖ്യം നൽകി ദൈവം നിന്നെ എന്നെ എഴുന്നേൽപ്പിക്കും. അങ്ങനെ എഴുന്നേൽപ്പിച്ചതാണ് ഈ ആലയവും. ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥന കേൾക്കുന്ന ഈ ആലയം ദൈവം എഴുന്നേൽപ്പിച്ച ആലയമാണ്. ദൈവം അഭിഷേകം തന്ന്, കൃപ തന്ന്, വചനം തന്ന് എഴുന്നേൽപ്പിച്ചൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ പ്രസംഗിക്കുന്നത്. പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങളുടെ വചനം കേട്ട് ഈ വ്യക്തിയെ, കുടുംബത്തെ ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കണമേ, ഈ വചനത്തിലൂടെ ആശീർവദിക്കണമേ. ദിവസവും അഞ്ചരയ്ക്ക് തന്നെ ഈ വചനം കേൾക്കാൻ നിങ്ങൾ കാണിക്കുന്ന മനസ്സിന് നന്ദി.
ഈ വചനം അയച്ചു കൊടുത്തതിന് നന്ദി, സ്റ്റാറ്റസ് ഇട്ടതിന് നന്ദി, എഴുതി വെച്ചതിന് നന്ദി, വരച്ചു വെച്ച് പ്രാർത്ഥിച്ചതിന് നന്ദി. കാരണം ദൈവത്തെയാണ് നിങ്ങൾ ബഹുമാനിക്കുന്നത്, ദൈവത്തെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്, ദൈവത്തിൻ്റെ വചനത്തെയാണ് മാനിച്ചത്. ദൈവത്തിൻ്റെ വചനത്തെ മാനിക്കുന്നവനെ ദൈവവും മാനിച്ചിരിക്കും. പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നെല്ലാം സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും നല്ല ഭവനവും നല്ല ജീവിതവും നല്ല സാഹചര്യവും നല്ല തലമുറയും ആരോഗ്യമുള്ള ശരീരവും ഒക്കെ ദൈവം തരട്ടെ, ദൈവം തരട്ടെ. ദൈവനാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഒരു ദോഷവും നിനക്ക് വരികയില്ല, ഒരു തിന്മയും നിനക്ക് വരില്ല, ഒരനർത്ഥവും നിൻ്റെ കൂടാരത്തെ തൊടുക പോലുമില്ല എന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയം ലോകത്തെമ്പാടും വചനം കേൾക്കുന്ന നിങ്ങളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കും. നാളെയും ശനിയാഴ്ച എങ്കിലും അഞ്ചരയ്ക്ക് തന്നെ വചനം കേൾക്കാൻ, ഒരുമിച്ച് എഴുന്നേൽക്കാൻ, ഒരുമിച്ച് വചനം കേൾക്കാൻ അവസരവും സമയവും സാഹചര്യവും ഉണ്ടാകട്ടെ. മറക്കാതെ അഞ്ചരയ്ക്കത്തെ നാളത്തെ വചനവും നമുക്ക് ഒരുമിച്ച് കാണണം, കേൾക്കണം, പ്രാർത്ഥിക്കണം. നാളെ കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായ വിധത്തിൽ സൂക്ഷിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.